ഇന്ന് ബ്രോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. കുഞ്ഞോള് ഇന്ന് രാത്രി ഭക്ഷണമൊന്നും വേണ്ട, ബ്രോസ്റ്റ് ഉണ്ടാക്കാറുണ്ട്. ചിക്കൻ കൊടുക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ അതാണ് ബ്രോസ്റ്റ് ആക്കുക. ബ്രോസ്റ്റും പൊടി കൊടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് മൈദപ്പൊടി കൂട്ടിയിരിക്കണ്. പിന്നെ 2 സ്പൂൺ കോൺഫ്ലോറും കൂട്ടിയിരിക്കണ്. പിന്നെ ഒരു മുട്ട അടിച്ചിങ്ങാണ്ട് അതിലൊന്ന് മുക്കിയെടുത്തിക്കണം. അപ്പോൾ ഒരു കോട്ട് മുക്കിയെടുക്കണം, ഇനി ഒന്നും കൂടി മുക്കണം. ഇതൊക്കെ ഒന്ന് മുക്കിയെടുക്കട്ടെ കേട്ടോ. കുറച്ച് നേരം റെസ്റ്റിന് വെച്ചിട്ട് പിന്നെ തണുത്ത വെള്ളത്തിൽ മുക്കിങ്ങാണ്ട് പിന്നെ ഒന്നും കൂടി. അങ്ങനെ ഞാൻ ചെയ്യലില്ല കേട്ടോ, ഞാൻ ചെയ്യാത്തൊരു മോഡലിലാക്കുകയാണ്. പൊടിയിലിങ്ങനെ നല്ല ഇതാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ടൊന്ന് പൊടിയിൽ മുക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊട്ടി കൊടുക്കണം. മുട്ടിയിൽ മുക്കലൊന്നുമില്ല കേട്ടോ. ഞാൻ മുട്ടിയിലൊന്ന് മുക്കിയതാണ്. ബ്രോസ്റ്റൊന്നും ഉണ്ടാക്കലില്ല, കുറേ മുമ്പ് ഉണ്ടാക്കിയതാണ്. നമ്മളെ ബ്രോസ്റ്റൊക്കെ മുക്കിയെടുത്തേക്കണം കേട്ടോ. ഞാൻ ഒരു ട്രിപ്പ് തന്നെ മുക്കിയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ആദ്യം ഒരു മുട്ട അടിച്ചങ്ങാണ്ട് അതിൽ മുക്കി. പിന്നെ ഞാൻ ബ്രോസ്റ്റും പൊടി, മൈദപ്പൊടി, 2 സ്പൂൺ കോൺഫ്ലവറും ഒക്കെ കൂട്ടിങ്ങാണ്ട് അതൊക്കെ ഒന്ന് മിക്സാക്കി വെച്ചിങ്ങാണ്ട് അതിൽ മുക്കിയെടുത്തു കേട്ടോ. പിന്നെ ഞാൻ ഒരു ട്രിപ്പും കൂടി എടുക്കണം കരുതിയിരുന്നു. തണുത്ത വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്നും കൂടി പൊടിയിൽ മുക്കണം കരുതിയിരുന്നു. അപ്പോൾ അത് ഞാൻ ഒഴിവാക്കിക്കണം. ഞാൻ ആദ്യമൊക്കെ ബ്രോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കേട്ടോ ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. പക്ഷേ മുട്ടിയിലൊന്നും ഞാൻ മുക്കലില്ല കേട്ടോ. അത് ഞാനിന്നൊന്ന് മോഡൽ മാറ്റിയതാണ്. അപ്പം ഇനി പൊരിച്ചെടുക്കണമൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. ഒക്കെ മുക്കിയെടുത്തിട്ടുണ്ട്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തേക്കണം കേട്ടോ. ഓയിൽ ഒഴിച്ചിക്കണ്. ഇനി ഓയിൽ നല്ലോണം ചൂടായി വന്നിട്ട് 2-3 കഷ്ണമായി കൊള്ളണ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തങ്ങാണ്ട് വിസിൽ ഊരിയേക്കുക. കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചങ്ങാണ്ട് വിസിലടുപ്പിച്ച്, ഞാൻ വിസിലടുപ്പിച്ച് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് പറ്റൂല, ഇനി നമ്മളെ കുട്ടികൾക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുക. ഓയിൽ നല്ലോണം ചൂടായിക്കണം. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് വേവായിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ അടപ്പ് അടച്ച് കുക്കറിൻ്റെ അടപ്പ് അടച്ച് വെക്കുക കേട്ടോ. ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടേ. ആദ്യമൊക്കെ ഫുൾ കോഴി ഉണ്ടാക്കും, അൽഫാം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാൻ പറ്റ ഒഴിവാക്കി. മക്കളിങ്ങനെ പറയും ഉണ്ടാക്കുക. അപ്പോൾ അതിനൊക്കെ കുറേ സമയം ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ നമുക്ക് നിൽക്കണ പണി വെജേനു. അപ്പോൾ പിന്നെ ഒക്കെ ഒഴിവാക്കുക. എപ്പോഴെങ്കിലൊക്കെ ഇതൊക്കെ നടക്കുകയുള്ളൂ. പിന്നെ ഓലൊക്കെ ഇപ്പോൾ പുറത്ത് പോയി തിന്നും ചെയ്യൂലേ.
എണ്ണ നല്ലോണം വെക്കണം കേട്ടോ. കഷ്ണം എണ്ണയിൽ ഇങ്ങനെ മുങ്ങി കിടക്കണം. ഒരു 5 മിനിറ്റ് ഇങ്ങനെ കിടക്കട്ടെ, എന്നിട്ടൊന്ന് മറിച്ചിടണം. ഈ വിസിൽ കൊടുക്കാൻ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കണത്. ഞാനൊന്ന് വിസിലടുപ്പിച്ച് നോക്കട്ടെ. ഞാൻ ആദ്യമൊക്കെ ബ്രോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ വിസിലടുപ്പിച്ചാതെ ഞാൻ ഉണ്ടാക്കൽ. ഇന്ന് വിസിലടുപ്പിച്ചൊന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ചിക്കൻ ഇട്ടുങ്ങാണ്ട് ഒരു 5 മിനിറ്റ് ആയിട്ടൊന്ന് മറിച്ചിട്ടു. പിന്നെ ഞാൻ അടച്ച് വെച്ച കേട്ടോ. കേട്ടോ ഫുള്ളിലല്ല, ഇതുവരെ ഫുള്ളിലായിരുന്നു, ഇപ്പോൾ സിമ്മിലാണ്. ഇത് പൊന്തിച്ച് ആവിയൊക്കെ ഞാൻ കളയുന്നുണ്ട് കേട്ടോ. ഒന്ന് തുറന്ന് നോക്കട്ടെ. ഞാൻ കുക്കറിൽ വെച്ചങ്ങാണ്ട് ഞാൻ വിസിലടുപ്പിച്ചില്ലല്ലോ. ഞാൻ അടച്ച് വെച്ചങ്ങാണ്ട് വിസിലടുപ്പിച്ചാതല്ലേ ഇതാക്കൽ. അത് ഞാനൊരു വീഡിയോയിൽ കണ്ടിന്, അതിനൊന്ന് നോക്കിയതാണ്.
എല്ലാം പാടെ ഇട്ടുക്കണേക്ക്.
വിസിലടുപ്പിച്ചിനെ കണ്ടിന്, അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ വിസിലടുപ്പിച്ചിക്കണ്.
ഇതോണ.
ഏതായാലും എങ്ങനെയുണ്ട്? മുരിച്ചിലുണ്ടോക്കട്ടെ, തൊട്ടോക്കട്ടെ.
ആ എണ്ണ ഈ ചട്ടിയിലാ തൊടി. ഞാൻ കാര്യം പറഞ്ഞ കീറ.
ഒരു ട്രിപ്പ് പൊരിച്ച് കോരിക്കണം കേട്ടോ. ഇതാണ് നമ്മൾ വിസിലടുപ്പിച്ചത്. വിസിലടുപ്പിച്ചതിന് പിന്നെ മുരിച്ചിൽ കുറവുണ്ട് കേട്ടോ. അപ്പോൾ വിസിലടുപ്പിച്ചാൽ തന്നെ പൊരിച്ചെടുത്തോണ്ട് നിങ്ങൾ പൊരിച്ചെടുക്കുമ്പോൾ. ഇനി രണ്ടാം ട്രിപ്പ് ഇട്ടിക്കണം. ഒന്ന് മറിച്ചിട്ടിക്കണം. ഇനി ഒന്നും കൂടി മറിച്ചിട്ട് സിമ്മിലാക്കി വെച്ചിങ്ങാണ്ട് പൊരിച്ചെടുക്കട്ടെ. അടപ്പടക്കം വിസിൽ ഊരിങ്ങാണ്ട്. നമ്മളെ ബ്രോസ്റ്റ് റെഡിയായി കേട്ടോ. ഫസ്റ്റിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ വിസിലടുപ്പിച്ചു, അത് മുരിച്ചിൽ കുറവാണ്. ഇത് പിന്നെ മുരിച്ചിലൊക്കെ ഉണ്ട്. ഇനി ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയുന്നുണ്ട്. അതിന് പറഞ്ഞ കാര്യമില്ല. കുറേ ദിവസം ഇതിടുന്നാണ് വീഡിയോ വെക്കുന്നത്. കുബൂസേ ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. പാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. നമ്മളെ ഗ്യാസിന് പ്രശ്നമുണ്ട്. നമ്മളെ ഗ്യാസിന്റെ കത്തൽ ഇത്ര കുറച്ചാണ്. അതുകൊണ്ട് ചൂടായി കിട്ടണമെങ്കിൽ നല്ല പണി. നമ്മളെ കത്രി.